chempaneer poovinന്റെ ഒരു അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ വർഷ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുകയാണ്. വയറുവേദന എടുത്തിട്ട് വയറുവേദന സഹിക്കാൻ കഴിയാതെ വർഷ അവിടെയുള്ള സാറിനോട് പറയുന്നുണ്ട്, എനിക്ക് വയറുവേദന എടുക്കുന്നു, എനിക്ക് വയറുവേദന സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല സാർ, ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കോളാം. അവിടെ ചെന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഈ വയറുവേദനയൊക്കെ അങ്ങ് മാറാവുന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വർഷ നേരെ പോകുന്നത് ശ്രീകാന്തിൻ്റെ അടുത്തേക്കാണ്. ശ്രീകാന്ത് വർഷയെ കണ്ടതും ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തു പറ്റി വർഷേ, നീ രാവിലെ സ്റ്റുഡിയോയിലേക്ക് പോയതാണല്ലോ, പിന്നെ എന്താ നീ ഇങ്ങോട്ട് ഓടി വന്നത്? നിന്റെ മുഖം എന്താ വല്ലാതെ അങ്ങ് ഡള്ളായിരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഭയങ്കര ക്ഷീണമായിട്ടുണ്ടല്ലോ, എന്തു പറ്റി വർഷേ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വയറുവേദനയാണ് ശ്രീകാന്ത്, പിന്നെ എന്ത് ചെയ്യാനെന്ന് എനിക്കറിയില്ല, രാവിലെ മുതലേ എനിക്ക് ഭയങ്കര വയറുവേദന എടുക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അയ്യോ നമുക്കെങ്കിലും ഹോസ്പിറ്റലിൽ പോവാം വർഷേ, ഇങ്ങനെ ഇത് വച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട, എനിക്ക് വീട്ടിൽ ചെന്ന് ഒന്ന് മരുന്നൊക്കെ കഴിച്ച് അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിച്ചാൽ എൻ്റെ വയറുവേദനയൊക്കെ പെട്ടെന്നങ്ങ് മാറും. ചിലപ്പോൾ ഗ്യാസൊക്കെ കയറിയതായിരിക്കും, രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അത്ര ശരിയായിട്ടുണ്ടാവില്ല, അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുത്തോളാം എന്ന് പറയുന്നത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ശരി എങ്കിൽ പിന്നെ നീ വീട്ടിലേക്ക് പോയി റെസ്റ്റ് എടുത്തോ, ഞാൻ നിന്നെ കൊണ്ടാക്കണോ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നീ എന്നെ കൊണ്ടാക്കുമോ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നു, അതെങ്ങനെയാ വർഷേ, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഉടനെ നിന്നെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടാക്കാനോ? അപ്പോൾ ഇവിടുത്തെ ഓണർ എന്നെ വഴക്ക് പറയില്ലേ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ തനിച്ച് പൊയ്ക്കോളാം. അങ്ങനെ വർഷ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിൽ ചെന്നതും നമ്മുടെ രേവതി അവിടെ ഇരിപ്പുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വർഷേ, നിന്റെ മുഖം അങ്ങ് ക്ഷീണിച്ചിരിപ്പുണ്ടല്ലോ, നീ രാവിലെ ഇവിടെ നിന്ന് സ്റ്റുഡിയോയിൽ പോയതാണല്ലോ, പിന്നെ എന്തേ ഇങ്ങനെ പെട്ടെന്ന് തിരിച്ചു വന്നത്? അപ്പോൾ വർഷ പറയുന്നുണ്ട്, അത് രേവതി ചേച്ചി, എനിക്ക് ഭയങ്കര വയറുവേദനയാണ്.
അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അയ്യോ വർഷേ.
പക്ഷേ എന്ത് പറ്റി, നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ വർഷേ? അപ്പോൾ വർഷ പറയുന്നുണ്ട്, വേണ്ട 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 രേവതി ചേച്ചി, ശ്രീകാന്ത് എന്നോട് പറഞ്ഞത് രേവതി ചേച്ചിയുടെ കയ്യിൽ നല്ല മരുന്നൊക്കെ കാണും, നീ അത് വാങ്ങിച്ച് കുടിച്ചോ, അപ്പോൾ കുറച്ച് റെസ്റ്റൊക്കെ എടുക്കുമ്പോൾ നിന്റെ വയറുവേദന അങ്ങ് മാറും. ഇത് കേട്ടതും രേവതിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായി. അപ്പോൾ രേവതി ഓടി അടുക്കളയിലേക്ക് പോവുകയാണ്. ഓടി ചെന്നിട്ട് വയറുവേദനയ്ക്ക് നമ്മുടെ അയ്മോദകമൊക്കെ ഇട്ട വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കഷായങ്ങളൊന്നും കുടിച്ച് വലിയ ശീലമൊന്നുമില്ലല്ലോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അയ്യോ രേവതി ചേച്ചി ഇതെങ്ങനെ കുടിക്കാനാ, എനിക്കിതുപോലെ കുടിക്കാനൊന്നും പറ്റില്ല, എനിക്കാണെങ്കിൽ വോമിറ്റിംഗ് വരുന്നു രേവതി ചേച്ചി. അപ്പോൾ സാരമില്ല വർഷ, നീ കണ്ണടച്ച് കുടിച്ചാൽ മതിയെന്ന് രേവതി വർഷയോട് പറയുന്നുണ്ട്. നിന്റെ വയറുവേദനയൊക്കെ പമ്പ കടക്കും. വർഷയാണെങ്കിൽ രേവതി പറയുന്ന കേട്ടിട്ട്, വർഷയ്ക്ക് രേവതിയുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണല്ലോ. അപ്പോൾ രേവതി പറയുന്ന കേട്ടിട്ട് ആ മരുന്ന് അങ്ങ് കുടിക്കുന്നുണ്ട് കണ്ണടച്ച്. കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് അങ്ങ് വോമിറ്റിംഗ് ഒക്കെ വന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് വർഷ വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ഓടിക്കൊണ്ട് വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ വർഷേ മോളെ എന്ത് പറ്റി, നിനക്ക് എന്ത് പറ്റിയതാ, രാവിലെ ഇവിടെ നിന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ.
നീ എന്താടി രേവതി വർഷയ്ക്ക് കൊടുത്തത്? അവൾക്ക് ഇതൊന്നും കുടിച്ച് ശീലമില്ല, നീ എന്തിനാ ഇതൊക്കെ കൊടുക്കുന്നത്? അപ്പോൾ ഉടനെ നമ്മുടെ വർഷ പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി, ഇത് എനിക്ക് വയറുവേദന ആയതുകൊണ്ട് രേവതി ചേച്ചി എനിക്ക് മരുന്ന് തന്നതാണ്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാനിത് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുമ്പോൾ അങ്ങ് മാറിക്കോളും. അപ്പോൾ നമ്മുടെ വർഷ ചെന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. റൂമിൽ ചെന്നപ്പോഴാണ് വർഷയുടെ ഫോണ് കാണാനില്ല. അപ്പോൾ ഇനി സ്റ്റുഡിയോയിലെങ്ങാനും വച്ച് മറന്നതാണോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ശ്രുതിയുടെ ഫോണ് അടുത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ശ്രുതിയുടെ ഫോണിൽ നിന്ന് ഒന്ന് വിളിച്ച് നോക്കാം, അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതിയുടെ ഫോണ് വർഷ എടുക്കുകയാണ്. അപ്പോൾ ഫോൺ എടുക്കുന്ന സമയത്ത് ശ്രുതിയുടെ അമ്മ പെട്ടെന്ന് ഫോണിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എന്ന് ശ്രുതി ഫോണിൽ സേവ് ചെയ്ത് ഇട്ടിട്ടുമുണ്ടല്ലോ. അപ്പോൾ ആ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ കല്യാണി, നീ എന്താ ഇങ്ങോട്ട് വരാത്തത്? ആദ്യമോനാണെങ്കിൽ നിന്നെ കാണാഞ്ഞിട്ട് ഒരു ഉറക്കവും ഇല്ല മോളെ. അവനാണെങ്കിൽ എപ്പോഴും നിന്നെപ്പറ്റി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു, നിന്റെ കാര്യം മാത്രമേ അവന് പറയാനുള്ളൂ, നീ എന്താ ഇങ്ങോട്ട് വരാത്തത്? നീ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ നോക്കണേ കല്യാണി മോളെ, നീ എന്തേ ഞാൻ ഇത്രയും പറഞ്ഞിട്ടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോൾ പെട്ടെന്ന് തന്നെ വർഷ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതാരാ ഇങ്ങനെ മോളെ എന്ന് വിളിക്കുന്നു, കല്യാണി എന്ന് പറയുന്നു, മോനുണ്ടെന്ന് പറയുന്നു, ഇതാരാ വിളിക്കുന്നതാണെന്ന് വർഷയ്ക്ക് ഭയങ്കര ഡൗട്ട്. എന്നിട്ട് നമ്മുടെ വിമല പറയുന്നുണ്ട്, ശ്രുതിയുടെ അമ്മ, മോളെ നിനക്കൊരു കുടുംബം ആയെന്നൊക്കെ കരുതിയിട്ട് നിനക്ക് നിന്റെ മോനെ കളയാനൊക്കെ ഒക്കുമോ കല്യാണി? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആകെ വെപ്രാളമായി നമ്മുടെ വർഷയ്ക്ക്. വർഷ ഫോണങ്ങ് പെട്ടെന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം ശ്രുതിയോട് ഇപ്പോൾ ചോദിക്കണ്ട, എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥയെന്ന് അറിഞ്ഞതിന് ശേഷം ശ്രുതിയോട് ചോദിക്കാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് ഫോൺ അങ്ങ് പെട്ടെന്ന് അങ്ങ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയും നമ്മുടെ വർഷ ഇതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് പറ്റിയായിരിക്കും, ഇതാരായിരിക്കും ഇങ്ങനെ വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിന്തിച്ചുകൊണ്ട് നിന്ന് ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് വർഷയുടെ മുഖമൊക്കെ അങ്ങ് ആകെ ടാൻ അടിച്ച് ഒരുമാതിരി ഇരിക്കുന്നു. ഇപ്പോൾ വർഷ നമ്മുടെ ഓടിച്ചെന്ന് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീകാന്തേ എൻ്റെ മുഖമൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിപ്പുണ്ട്, ടാനൊക്കെ അടിച്ചിരിപ്പുണ്ട്, എന്തൊരു കോലമാണ് എൻ്റെത്, ഒന്ന് പാർലറിലൊക്കെ പോയി ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്താലേ ഇതൊക്കെ പെട്ടെന്ന് മാറുമായിരിക്കും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ വേറെ പാർലറിലേക്ക് എന്തിനാ പോകുന്നത്, ഇവിടെ തന്നെ ഒരു പാർലർ ഏട്ടത്തി ഉണ്ടല്ലോ, നാളെ എങ്കിൽ പിന്നെ അവിടെ പോയി ഒന്ന് ഫേഷ്യൽ ചെയ്തൂടെ നിനക്ക്. അപ്പോൾ വർഷ തീരുമാനിക്കുന്നു അവിടെ ചെന്ന് നാളെ ഫേഷ്യൽ ചെയ്യാം. അപ്പോൾ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ വർഷ റെഡിയായി ശ്രുതിയുടെ പാർലറിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി അമ്മയെ കണ്ടതും ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഇനി ഇവിടെ വച്ചിട്ട് ഇനി ആരെങ്കിലും കാണുകയാണെങ്കിൽ എൻ്റെ കാര്യം എന്തായിരിക്കും അമ്മേ? ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണ്ടേ ഇങ്ങോട്ട് വരാൻ, അല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചിട്ട് വേണ്ടേ വരാൻ, ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ഇപ്പം എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി വിമലയോട് അങ്ങ് തർക്കിക്കുകയാണ്. അപ്പോൾ വിമല പറയുന്നുണ്ട്, അത് മോളെ, ഞാൻ ഇന്നലെ നിന്റെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ? അപ്പോൾ നീ എന്നോട് ഒരു കാര്യവും സംസാരിച്ചില്ലല്ലോ, നീ എന്തേ പെട്ടെന്ന് അങ്ങ് ഫോൺ ഒന്നും പറയാതെ അങ്ങ് വച്ചത്? അപ്പോൾ ശ്രുതിയുടെ മുഖത്തങ്ങ് ആകെ ഒരു പേടിയാണ്. ഞാൻ ഫോൺ എടുത്തെന്നോ? അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ അമ്മയുടെ ഫോണൊന്നും എടുത്തിട്ടില്ല, അമ്മ എപ്പോഴാണ് എന്നെ വിളിച്ചത്?
അപ്പോൾ നമ്മുടെ വിമല പറയുന്നുണ്ട്, വിമലയ്ക്കും ഇത് കേട്ടപ്പോൾ അങ്ങ് ആകെ എന്തോ പേടിയായി. അപ്പോൾ വിമല പറയുന്നുണ്ട്, അത് മോളെ ഞാൻ നിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് വിളിച്ചില്ലായിരുന്നോ? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആദ്യം മോന് നിന്നെ കാണണം, അവനാണെങ്കിൽ നിന്നെ കാണാതെ ഭയങ്കര സങ്കടമാണ്, എപ്പോഴും നിന്റെ കാര്യമാണ് അവൻ ചോദിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പേടിച്ച് നിൽപ്പുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആരും എനിക്ക് എന്നിട്ട് ഈ ഫോണിനെ പറ്റി എന്നോട് പറഞ്ഞില്ലല്ലോ, എന്തായിരിക്കും, ആരായിരിക്കും ഈ ഫോൺ എടുത്തത്? രേവതി തന്നെയായിരിക്കും എടുത്തത്, അവളല്ലാതെ ആ വീട്ടിൽ വേറെ ഇങ്ങനെ ഒരു ചെറ്റത്തരം ചെയ്യാൻ വേറെ ആരും മുതിരില്ല. അപ്പോൾ അവൾ തന്നെയായിരിക്കും ഈ ഫോൺ എടുത്ത്, എന്തെങ്കിലും ഒരു അവസരം നോക്കിയിരിക്കുന്നതായിരിക്കും. ഇതിനെപ്പറ്റി പിന്നെ എന്നോട് ചോദിക്കുമായിരിക്കും. ആ എന്തായാലും അമ്മ ഇപ്പോൾ ഇവിടെ നിൽക്കണ്ട, അമ്മ പൊയ്ക്കോ പെട്ടെന്ന് തന്നെ. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ ഇങ്ങോട്ട് വരണ്ട, എന്നെ ഫോണിൽ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വന്ന് അമ്മയെ കണ്ടോളാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ വർഷ പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ വർഷയ്ക്ക് മനസ്സിലായി ഇത് ഇവരുടെ അമ്മയാണ്, ഇവരുടെ പേര് ശ്രുതി എന്നല്ല കല്യാണി എന്നാണ്, ഇവർക്കൊരു മകനുണ്ട്. ഇത്രയും നാളും ഈ കള്ളങ്ങളൊക്കെ മറച്ചു വെച്ച് ചന്ദ്രമതിയെയും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെയും സുധിയേട്ടനെയൊക്കെ അവർ ഇത്രയും നാൾ ഈ വീട്ടിലിങ്ങനെ താമസിച്ചത്.
ചതിച്ചിട്ടാണല്ലോ
ഇവരൊരു കോടീശ്വരിയാണ്, ഇവരുടെ അച്ഛൻ മലേഷ്യയിലാണ് എന്നൊക്കെയല്ലേ ഇവർ പറഞ്ഞൊപ്പിച്ചത്. സുധിയേട്ടനെയും ആൻറ്റിയെയും എല്ലാം ഇവർ പറ്റിച്ചിട്ടാണ് ഇവർ ഇത്രയും നന്നായിട്ടാണല്ലോ ഇവർ ഇത്ര അഭിനയിക്കുന്നത്. ആ വീട്ടിൽ താമസിച്ചു കൊണ്ടാണല്ലോ അവർ ഇത്രയും കള്ളങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ വർഷ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വർഷ പറയുന്നുണ്ട്, അവിടെ നിന്ന് ഒരു സ്റ്റാഫിനോട് പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് സ്റ്റുഡിയോയിലേക്ക് പോകണം കേട്ടോ, എനിക്ക് അവിടെ നിന്നൊരു കോള് വന്നു, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്
നമ്മുടെ വർഷ നേരെ പോകുന്നത് ശ്രീകാന്തിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അവിടെ നിന്ന സ്റ്റാഫ് നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ അനിയത്തി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ പെട്ടെന്ന് ടെൻഷനായി, എവിടെ എവിടെ അവള് എന്ന് പറഞ്ഞിട്ട് പുറത്തു പോയി നോക്കുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റാഫ് പറയുന്നുണ്ട്, അതൊരു കോള് വന്നിട്ട് പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോയി, അവർക്ക് സ്റ്റുഡിയോയിലേക്ക് പെട്ടെന്ന് പോകണം. ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സമാധാനമായി. ആ എന്തായാലും തൽക്കാലത്തേക്ക് ഒരു സമാധാനമായി, നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അവൾ കേട്ടിട്ടുണ്ടായിരിക്കില്ല, എന്ന് അമ്മ അവൾ കണ്ടിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ശ്രുതി അമ്മയോട് പറയുന്നുണ്ട്, അമ്മ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് പോയിക്കോ, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇനി ആരെങ്കിലും കണ്ടാൽ അത് ഇതിനേക്കാളും പ്രശ്നമാവും. കുറച്ച് ദിവസത്തേക്ക് അമ്മ കാര്യങ്ങളൊക്കെ ആദിയോട് പറഞ്ഞൊന്ന് മനസ്സിലാക്ക്, ഞാൻ എങ്ങനെയെങ്കിലും അങ്ങോട്ട് വന്നോളാം. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ശ്രുതി വിമലയെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ ഈ വർഷ ഓടിപ്പോയത് ശ്രീകാന്തിൻ്റെ അടുത്തേക്കാണ്. ശ്രീകാന്തിൻ്റെ അടുത്ത് നിന്ന് നടന്ന കാര്യങ്ങളെല്ലാം വർഷ പറയുന്നുണ്ട്. ശ്രീകാന്തേ, ഇന്നലെ ഞാൻ വയറുവേദനയായിട്ട് വന്നില്ലായിരുന്നു. അപ്പം ഞാൻ റൂമിൽ റെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ എൻ്റെ ഫോണ് കാണാഞ്ഞിട്ട് ഞാൻ ശ്രുതിയുടെ ഫോണാണ് എടുത്തത്. അപ്പോൾ പെട്ടെന്ന് അതിലേക്ക് ആരോ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് എന്തോ തെറ്റായിട്ട് വിളിച്ചതായിരിക്കും, മോളേന്നോ കല്യാണിയെന്നോ മോനുണ്ടെന്നോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്ന കേട്ടു. അപ്പം ഞാൻ ചിന്തിക്കുകയായിരിക്കും, അയ്യോ അവർക്ക് തെറ്റ് പറ്റിയതായിരിക്കും. എന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ പാർലറിൽ പോയപ്പോൾ ആ സ്ത്രീയെ വീണ്ടും കണ്ടു. അവർ കല്യാണി എന്ന് വിളിക്കുന്നു, ശ്രുതിയല്ല അവളുടെ പേരെന്നപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അവളുടെ അമ്മയാണ് ആ വന്നത്, അവർക്കൊരു മോനുമുണ്ട്. നിന്റെ ഏട്ടനെയും നിങ്ങളുടെ കുടുംബത്തെയും ആന്റിയെയും എല്ലാം പറ്റിച്ചിട്ടാണ് അവൾ ഇവിടെ താമസിക്കുന്നത്. ഈ കാര്യങ്ങളൊന്നും മറച്ചു വെക്കരുത്. ഇന്ന് തന്നെ എല്ലാവരെയും നമുക്കിത് അറിയിക്കണം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട വേണ്ട വർഷേ, അമ്മയാണെങ്കിൽ അവളെ അങ്ങ് തലയിലാണ് കൊണ്ടു നടക്കുന്നത്. ഈ കാര്യം അമ്മ അറിയുകയാണെങ്കിൽ അമ്മയ്ക്ക് ഇപ്പോൾ തന്നെ അറ്റാക്ക് വരും. അതും പോയിട്ട് നിനക്ക് സച്ചിയേട്ടനെ അറിയാമായിരിക്കുമല്ലോ. സച്ചിയേട്ടൻ ഇതറിഞ്ഞാൽ അവളെ എടുത്ത് കിണറ്റിനകത്തിടും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ കാര്യം ആരോടും പറയണ്ട, വീട്ടിനകത്തൊരു കലഹം ഉണ്ടാക്കിക്കണ്ട. എന്തായാലും നമുക്കൊരവസരം വരും, അപ്പോൾ ഇതെല്ലാം നമുക്ക് പുറത്തു പറയാം. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശരി ശ്രീകാന്ത്, എങ്കിൽ പിന്നെ നീ പറയുന്നത് പോലെ ഞാൻ ഇനി ആരോടും പറഞ്ഞ് ഇവിടെ ഒരു കലഹം ഉണ്ടാക്കുന്നില്ല. എന്തായാലും നമുക്കൊരവസരം വരുമല്ലോ, അപ്പോൾ നമുക്ക് അവളെപ്പറ്റി എല്ലാവരോടും പറയാം. അവൾ എന്നാലും ഇങ്ങനെയാണല്ലോ നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും സുധിയേട്ടനെയൊക്കെ ചതിച്ചിവിടെ നിന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.